Pinarayi Vijayan എന്ന് പറഞ്ഞാൽ ഈ റുത്ത്ലെസ്, ഈ ഡിക്റ്റേറ്റർ ഓട്ടോക്രാറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ജനങ്ങൾക്ക് എവിടുന്നോ, ഞാനൊരു ദൈവവിശ്വാസിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയാം, അല്ലെങ്കിൽ ദൈവം കൊടുത്താന്ന് ഞാൻ പറയുന്നത്, എവിടുന്നോ കിട്ടിയൊരു വലിയ അവസരമാണ് ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ്. അൻവർ തന്നെ അവിടെ മത്സരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പം അൻവർ മത്സരിക്കുമെന്നാണല്ലോ പറയുന്നത്. അൻവർ തന്നെ മത്സരിക്കണം. അൻവർ മത്സരിച്ച് കഴിയുമ്പോൾ അൻവറിൻ്റെ പുറകിൽ അൻവർ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അൻവർ ബോധം കെട്ടുപോകും. UDF ഇനി അവിടെ കൊണ്ടുവന്നിട്ട് ഒരു കുറ്റിച്ചൂലിനെ കാണിച്ചിട്ട് ഇതാണ് UDF എന്ന് പറയുന്നു വിചാരിക്കുക. ആ കുറ്റിച്ചൂലിന് പോലും ജനങ്ങൾ വോട്ട് ചെയ്ത് അൻവറിൻ്റെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അൻവർ മത്സരിച്ചാൽ എന്താ സംഭവിക്കുന്നത്? ആ കുഴിക്കകത്തോട്ട് അൻവർ അങ്ങ് കിടക്കും. അൻവർ തന്നെ അൻവറിനെ മണ്ണിട്ട് മൂടും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. നിലമ്പൂർ മണ്ഡലം മലപ്പുറത്തിൻ്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഭൂപ്രദേശം ചാലിയാറിൻ്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ പക്ഷേ യാതൊരു ശാന്തതയുമില്ല, പ്രക്ഷുബ്ധമാണ്. രാഷ്ട്രീയ രംഗത്ത് ചർച്ചകൾ പൊടിപൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കാണ് സാധ്യത എന്നുള്ളതിനപ്പുറത്തേക്ക് ആരായിരിക്കും സ്ഥാനാർത്ഥി UDF ഭാഗത്ത് നിന്ന് വരുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ തീ പിടിച്ച ചർച്ച. നോക്കാം നമുക്ക് സാധ്യതകളും അതിനൊപ്പം തന്നെ സ്ഥാനാർത്ഥികളുടെ അവകാശവാദങ്ങൾ. ഇതൊക്കെ വിലയിരുത്തുവാനായി നമ്മോടൊപ്പം ചേരുകയാണ് പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ് അഡ്വക്കേറ്റ് KM Shajahan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് നടക്കുമോ എന്നൊരു സംശയമായിരുന്നു, ഉപതെരഞ്ഞെടുപ്പ് നടക്കുമോ എന്നൊരു സംശയമായിരുന്നു അടുത്തിടെ ഉണ്ടായിരുന്നത്. പക്ഷേ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും ഒക്കെ പ്രചാരണത്തിനായുള്ളത്. പക്ഷേ ആരായിരിക്കും ഓരോ പക്ഷത്തെയും സ്ഥാനാർത്ഥികൾ എന്നുള്ളതും ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. ആദ്യം പറഞ്ഞത് ആരായിരുന്നാലും ജയം UDFനായിരിക്കും എന്നുള്ള വിലയിരുത്തലുകൾ വന്നിരുന്നു. ഇപ്പോഴിതാ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ചുള്ള ചർച്ചകളും ചൂടുപിടിക്കുകയാണ്. നിലവിൽ UDFന് തലവേദനയാകുമോ സ്ഥാനാർത്ഥി പ്രഖ്യാപനം?
ഇത് ഞാനതിനകത്തേക്ക് പോകുന്നതിന് മുമ്പ് പൊതുവിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമുക്കതിനകത്തേക്ക് പോകാം. അതായത് ഈ ഉപതെരഞ്ഞെടുപ്പ് രണ്ട് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. LDFനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ Pinarayi 3.0 അല്ലേ, അങ്ങനെ കണ്ടല്ലോ പറയുന്നത് അല്ലേ?
അതെ, മൂന്നാം പിണറായി സർക്കാരിനുള്ള സാധ്യതകൾ സംബന്ധിച്ചുള്ള ചർച്ചകൾ വളരെ സജീവമാണ്.
അതെ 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 അതായത് പിണറായിയുടെ പിന്നെ നേതൃത്വത്തിൽ മൂന്നാം സർക്കാർ വരാൻ പോകുന്നു എന്നുള്ള ചർച്ചകൾ.
അതെ
അതായത് പിണറായി വിരുദ്ധരായിട്ടുള്ള ജയശങ്കറിനെ പോലുള്ള ചില ആളുകൾ പോലും പിണറായിക്കാണ് സാധ്യത എന്ന് വരെ പറഞ്ഞതായിട്ടാണ് കേൾക്കുന്നത്.
അതെ, അത് സംഘടനാ കെട്ടുറപ്പ്, മറുവശത്ത് ശിഥിലമായി നിൽക്കുന്ന സംഘടനാ സംവിധാനത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന പാർട്ടികൾ, ഇതൊക്കെ ആകുമ്പോൾ പിണറായിക്കാണ് സാധ്യത എന്നുള്ളതാണ് പൊതുവിൽ കൽപ്പിക്കുന്നത്.
അതെ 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 അതെല്ലാം ശരി, സമ്മതിച്ചു. അതായത് ലിയോ ഇപ്പോൾ പറഞ്ഞതും ലിയോ ഇപ്പോൾ പറയാൻ പോകുന്നതും ലിയോ മനസ്സിൽ ഉദ്ദേശിക്കുന്നതും എല്ലാം പിണറായിക്കാൻ ആയിക്കോട്ടെ, പ്രശ്നമില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെയുള്ള ചർച്ചകളുള്ള നടക്കുന്ന സാഹചര്യത്തിൽ നിലമ്പൂർ ഇടതിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്.
അതെ
അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഈ നിലമ്പൂർ എന്ന് പറഞ്ഞത് പരമ്പരാഗതമായൊരു UDF മണ്ഡലമായിരുന്നു. ആര്യാടൻ മുഹമ്മദ് പതിറ്റാണ്ടുകളോളം നിലനിർത്തിക്കൊണ്ടിരുന്ന മലപ്പുറം ജില്ലയിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായിരുന്നു ഇത് നിലമ്പൂർ.
അതെ, ശരിയാണ്, നിലമ്പൂർ.
എന്നാൽ അവിടെ കഴിഞ്ഞ 2016-ലും 2021-ലും അവിടെ ഒരു ഇടതുപക്ഷ സ്വതന്ത്രൻ ജയിച്ചു. ഇടതുപക്ഷ സ്വതന്ത്രനായിരുന്നു അവിടെ മത്സരിച്ചെന്ന് പറയുമ്പോൾ തന്നെ അത് നിലമ്പൂരിൽ UDFിനുള്ള സ്വാധീനം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ അവിടെ CPMൻ്റെ സ്ഥാനാർത്ഥി വരേണ്ടതാണല്ലോ. ആ സ്ഥാനാർത്ഥി 2016-ൽ 11,000 വോട്ടിനും 2021-ൽ പിണറായി അനുകൂല തരംഗം നിൽക്കുമ്പോഴും ഏതാണ്ട് 2000 ചില്ലാനം വോട്ടിനും ജയിച്ച ഒരു സ്ഥലമാണ് നിലമ്പൂർ. പക്ഷേ ആ നിലമ്പൂർ CPMനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കാരണം നേരത്തെ പറഞ്ഞ 3O അല്ലേ, എൻ്റെ കുറേ കാരണങ്ങൾ ഉണ്ട്, അത് പോട്ടെ, അത് നമുക്ക് പിന്നെ ഇവിടെ ചർച്ച ചെയ്യാം.
അതെ, 3-0.
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലും 2016-ലും 2021-ലും CPM തന്നെ നിലനിർത്തിയിരുന്ന സാഹചര്യത്തിലും ഈ മണ്ഡലത്തിൽ ഒരു വലിയ ഭൂരിപക്ഷത്തിന് ഇടതുപക്ഷം തോറ്റാൽ അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഒരു മൈൻഡ് ഗെയിമായിട്ടത് മാറും.
അതെ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു 2021-ന് ശേഷമാണെന്ന് 3-4 സ്ഥലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അതിൽ പിന്നെ പുതുപ്പള്ളിയിൽ വലിയ വമ്പം 40,000 വോട്ട് ഭൂരിപക്ഷത്തിൽ പുതുപ്പള്ളിയിൽ ജയിച്ചു. അതുപോലെ തന്നെ തൃക്കാക്കരയിലും 10-25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു. പാലക്കാടും ഏതാണ്ട് 10-20,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു. ചേലക്കരയിൽ 29,000 ഭൂരിപക്ഷമായിരുന്നു, 12,000ആയിട്ട് കുറഞ്ഞു.
അവിടെ LDF ജയിച്ചു, നിലനിർത്തി.
അവിടെ LDF നിലനിർത്തി. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഒരു ചരിത്രം എടുത്ത് നോക്കിയാൽ അത് LDFന് എതിരാണ്. കിണഞ്ഞ് പരിശ്രമിച്ചു എല്ലായിടങ്ങളിലും, എന്നിട്ടും പച്ചതൊടാൻ പറ്റിയില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇടതിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. അവർക്ക് വേണമെങ്കിൽ പറഞ്ഞ് തോറ്റു കഴിയുമ്പോൾ പറഞ്ഞ് രക്ഷപ്പെടാം, ഇത് ഇടതുപക്ഷത്ത് UDF മണ്ഡലമായിരുന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാമെങ്കിൽ പോലും.
പക്ഷേ അതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇക്കഴിഞ്ഞ 4 ഉപതെരഞ്ഞെടുപ്പുകൾ നോക്കുമ്പോൾ 3 ഉപതെരഞ്ഞെടുപ്പിൽ UDF അവരുടെ സീറ്റ് നിലനിർത്തി, LDF ഒരിടത്ത് വരുന്നപ്പോൾ അവിടെ അവരുടെ സീറ്റും നിലനിർത്തി. അപ്പോൾ ഇതുവരെ ഉള്ള ഉപതെരഞ്ഞെടുപ്പുകൾ 4 എണ്ണം കഴിഞ്ഞപ്പോഴും അവിടെ സ്കോർ വരുന്നത് സ്വന്തം സീറ്റുകൾ മുന്നണികൾ നിലനിർത്തുന്നതാണ്. പക്ഷേ ഇവിടെ വരുമ്പോൾ അവിടെ മത്സരത്തിൻ്റെ കടുപ്പം അല്ലെങ്കിൽ അത് നിർണായകമാകുന്നത് നിലനിർത്താൻ സാധിക്കുമോ LDF എന്നുള്ളത് സംബന്ധിച്ചാണ്.
അതെ അതെ അതെ, അതാണ് ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് ഞാൻ പറഞ്ഞതുപോലെ ലിയോ പറഞ്ഞതും പറയാത്തതുമായ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഇടതുപക്ഷ അനുകൂല സാഹചര്യം നിലനിൽക്കുമ്പോൾ, ഒരു വശത്ത് മപ്പടിച്ച് Pinarayi Vijayan നെ പോലെ നിൽക്കുമ്പോൾ അപ്പുറത്ത് ആരാണെന്ന് പോലും പറയാനില്ലാത്ത ഒരവസ്ഥ, 56 വീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ, ഇങ്ങനെ ഞെളിഞ്ഞ്. അപ്പോൾ ആ സാഹചര്യത്തിൽ പിന്നെ ആ കെട്ടിപ്പൊക്കിക്കൊണ്ടുവരുന്ന അത് മൊത്തം അങ്ങ് ഇടിഞ്ഞു പൊളിഞ്ഞു പോവും ഇവിടെ തോറ്റാൽ. എന്ന് മാത്രമല്ല, വലിയൊരു ഭൂരിപക്ഷത്തിന് ആണ് UDF ജയിക്കുന്നതും കൂടെ ചെയ്യുന്നതെങ്കിൽ അത് പിന്നെ വലിയ പണിയായി മാറും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തൊരുപാട് ഈ പറഞ്ഞ പോലെ ഒരുപാട് തുരുമ്പെടുത്ത് നിൽക്കുകയാണല്ലോ അകത്ത്. അതിനെല്ലാം കൂടെ പുറമേ പിടിച്ചു നിർത്തുന്നത് അത് നമുക്ക് അടുത്ത 5 വർഷം കൂടെ നമുക്കങ്ങ് അർമാദിക്കാം. കാരണം 10 വർഷമായിട്ട് ഇങ്ങനെ സൂചിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, 5 വർഷം കൂടെ സൂചിക്കാമെന്ന് പറഞ്ഞിട്ടാണല്ലോ ഇതിനെ മുഴുവൻ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ വലിയൊരു പരാജയം ഉണ്ടായാൽ ഈ അകത്തുള്ള ശത്രുക്കളെല്ലാം കൂടെ ഈ പറഞ്ഞ പോലെ ശക്തിപ്പെടും. അപ്പോൾ അതുകൊണ്ട് പിണറായിനെ സംബന്ധിച്ചിടത്തോളം നിർണായകം, ഇടതിനെ സംബന്ധിച്ചിടത്തോളം നിർണായകം.
അതെ,
ഇനി UDFനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷക്കാലമായി UDF ചത്ത് ചീഞ്ഞ് കിടക്കുകയാണ്. UDFൽ ആരാണ് നേതാവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലും പറയാനില്ലാത്ത അവസ്ഥയാണ്.
ഇപ്പോൾ KPCC മുൻ സെക്രട്ടറി കഴിഞ്ഞു.
അതെ, അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവസ്ഥ എന്താ എന്നുള്ളത് നമുക്കറിയാലോ, നമ്മളൊരുപാട് ചർച്ച ചെയ്തതാണല്ലോ. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ മണ്ഡലത്തിൽ തോക്കുന്ന കാര്യം UDFന് ചിന്തിക്കാൻ പോലും വയ്യ.
അതെ അതെ. പക്ഷേ എനിക്ക് തോന്നുന്നു UDFൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഏകദേശം പരിഹരിച്ചെന്ന് തോന്നുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കി.
അന്ന് പറഞ്ഞത് ഇപ്പോൾ പൊട്ടും, ഇപ്പോൾ പൊട്ടും, പക്ഷെ ഒന്നും പൊട്ടിയിട്ടില്ല.
അല്ല, ഞാനതിലേക്ക് വരാം, അതല്ല പോയിന്റ്. ഞാൻ ആ വിഷയം കൂടുതൽ ചർച്ച ചെയ്യുകയില്ല, ഞാനിവിടെ നിലമ്പൂർ മാത്രമേ ചർച്ച ചെയ്യുള്ളൂ.
ഓക്കെ,
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് LDFന് നിർണായകമാണെന്ന് ഞാൻ പറഞ്ഞു. UDFനെ സംബന്ധിച്ചിടത്തോളം UDF ഒന്ന് തോറ്റാൽ എങ്ങനെ ഇരിക്കുന്ന ആലോചിച്ച് തീർന്നു.
അതെ, വളരെ വളരെ വലിയ തിരിച്ചടിയായിരിക്കും.
UDF ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ ലിയോ പറഞ്ഞ 3.0 അത് നടക്കും എന്നുള്ളത് ഉറപ്പായിട്ട് LDFന് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നിർണായകമാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനം ലിയോ പറഞ്ഞതാണ്, ഇതുവരെ എല്ലാം സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുകയാണ് ചെയ്തത്. ഇത് എന്ന് പറഞ്ഞാൽ ഒരു കോൺഗ്രസിന് ഒരു MLAയും കൂടെ വരികയാണ്. ഇപ്പോൾ CPM പോലും ജയിച്ചു കഴിഞ്ഞാൽ CPMനൊരു സ്വതന്ത്രനെ കിട്ടുള്ളൂ. പക്ഷേ UDFനെ സംബന്ധിച്ചിടത്തോളം അതല്ല, കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിക്ക് തന്നെ ഒരു MLA വരാൻ പോവുകയാണ്. അതാണ് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. ഇനി എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായത്? ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായത് Pinarayi Vijayan എ സ്വന്തം പിതാവെന്ന് കണ്ട് ഇരുന്ന ഒരാൾ, സ്വന്തം പിതാവെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടിരുന്നത് കുറേ കാലം. ആര്? PV Anwar. അയാൾ ഇപ്പോൾ ഇന്നലെ പറഞ്ഞെന്താണ്? ഏത് ചെകുത്താൻ വന്നാലും UDF ജയിക്കും. ഇന്ന് ഇച്ചിരി മാറിയിട്ടുണ്ട്, അത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. രണ്ടദ്ദേഹം പറഞ്ഞത് പിണറായി വിസവും ജനങ്ങളും തമ്മിലാണ് ഈ സമരം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അയാൾ അതിൻ്റെ പുറത്തേക്ക് പോന്നു. പുറത്തേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ ഉയർത്തിയ ഒരുപാട് വിഷയങ്ങളുണ്ട്.
അതെ,
അതായത് ഈ രാഷ്ട്രീയത്തിലെ ഒരു ഇരട്ടത്താപ്പാണ് അതിലൂടെ കാണുന്നതെന്നുള്ളത് നമ്മൾ മറക്കരുത്. കാരണം പിണറായി പിതാവാണെന്ന് പറഞ്ഞ ആളാണ് പിണറായി വിജയനെ തോൽപ്പിക്കാൻ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്.
ഒറ്റയടിക്കും തള്ളി പറഞ്ഞത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു അവസ്ഥ അതാണ്.
ഇപ്പോഴും അത് സംബന്ധിച്ചൊരു ദുരൂഹത നിലനിൽക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പൊതുജനങ്ങൾക്ക് പറയാം.
അല്ല, അതൊക്കെ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പിണറായി ഒരാളെ പോലും പിന്തുണയ്ക്കാത്ത നിലയിൽ ഇയാളെ പിന്തുണച്ചതാണ്. കാരണം ഇവിടെ MLA ആയിരിക്കുമ്പോഴത്തേക്കും ഇവിടെ CPMൻ്റെ MLA ആയിരിക്കുന്നവർ ആഫ്രിക്കയിലോട്ട് പോവുകയാണ്, സിയാറ ലിയോണ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് സ്വർണം ഖനനം ചെയ്യാൻ. എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? അതിനെപ്പോലും പിണറായി ന്യായീകരിച്ചു. അപ്പോൾ അതുപോലെ ന്യായീകരിച്ച ഒരാൾ ഇപ്പം ഇറങ്ങിപ്പോന്നു. എന്തായാലും അയാൾ ഇറങ്ങി പോന്നു. ഇതാണ് പൊതുവിൽ എനിക്ക് പറയാനുള്ളത്. ഇനി എൻ്റെ നിരീക്ഷണങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ലിയോയ്ക്ക് അത് സംബന്ധിച്ച് ഏർപ്പുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം.
ഓക്കെ,
എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക്, കേരളത്തിലെ പബ്ലിക് അറ്റ് ലാർജിന്, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ public at large, Plus cutting across all political parties, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുള്ളവർക്കും പൊതുജനങ്ങൾക്കും കിട്ടിയിരിക്കുന്ന ഒരു സുവർണാവസരവും ഒരു വജ്രായുധവുമാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. അതായത് പിണറായി എന്ന് പറയുന്ന ഈ ഒരു ദുർഭൂതത്തിൽ നിന്ന് ലിബറേറ്റ് ചെയ്യാൻ Pinarayi Vijayan എന്ന് പറഞ്ഞ ഈ റുത്ത്ലെസ് ഈ ഡിക്റ്റേറ്റർ ഓട്ടോക്രാറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ജനങ്ങൾക്ക് എവിടുന്നോ, ഞാനൊരു ദൈവവിശ്വാസിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയാം, അല്ലെങ്കിൽ ദൈവം കൊടുത്താണെന്ന് ഞാൻ പറയുന്നത്, എവിടുന്നോ കിട്ടിയൊരു വലിയ അവസരമാണ് ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ്. ജനങ്ങൾ പിന്നെ പിന്നെ പറയാവുന്നിടത്തെല്ലാം അവർ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ പുതുപ്പള്ളിയിൽ അവർ പറഞ്ഞു, പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ മകനായിട്ട് പോലും 10-55,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം, 10-45,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കൊടുത്തു. ഉമാ തോമസിന് 10-25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കൊടുത്തു. അവിടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ അവിടെ ഓരോ മുക്കിനും മൂലയിലും പോയി പ്രസംഗിച്ചിട്ടും 1.25 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം കൊടുത്തു.
അതെ,
പാലക്കാട് എന്തൊക്കെ ചെയ്തെന്ന് നമുക്കറിയാമല്ലോ, നീലപ്പെട്ടി മഞ്ഞപ്പെട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ വൃത്തികേടുകൾ കളിച്ചു, അവിടെ വൃത്തികെട്ട കളി കളിച്ചു, എന്നിട്ടും നല്ല ഭൂരിപക്ഷം അവിടെ കൊടുത്തു. ചേലക്കരയിൽ ഏതാണ്ടൊരു 6-7 തെരഞ്ഞെടുപ്പായിട്ട് LDF ജയിക്കുന്ന സ്ഥലമാണ്. അതായത് 60-65% വരെ വോട്ട് അവിടെ CPM കിട്ടിയിട്ടുള്ളിടത്ത് 29,000 വോട്ട് ഭൂരിപക്ഷത്തിൽ നിന്ന് 12,000 വോട്ട് കുറച്ചു.
ഓക്കെ
2024 18 സീറ്റിലും തോപ്പിച്ചു കൊടുത്തു. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിണറായി വിരുദ്ധത അവരോരോ തെരഞ്ഞെടുപ്പിലും അവർ ക്രിസ്റ്റൽ ക്ലിയറായി തെളിയിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സുവർണാവസരമാണ് അവിടെ എല്ലാ വിഭാഗം ജനങ്ങളും കൂടെ നിന്നുകൊണ്ട് പിണറായിയുടെ മസ്തകത്തിന് അടി കൊടുക്കും എന്നും ഏറ്റവും ചുരുങ്ങിയത് ഒരു 25,000 വോട്ടിനെങ്കിലും UDF അവിടെ ജയിക്കുമെന്നും, UDF അവിടെ ജയിക്കും എന്ന് പറയുമ്പോൾ അതിനകത്തൊരു സന്ദേശമുണ്ട്. എന്താണ് UDF ജയിക്കുമെന്നാണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ നിരീക്ഷണത്തിൽ UDF ഇനി അവിടെ കൊണ്ടുവന്നിട്ട് ഒരു കുറ്റിച്ചൂലിനെ കാണിച്ചിട്ടത് ഇതാണ് UDF എന്ന് പറയുന്നു വിചാരിക്കുക. ആ കുറ്റിച്ചൂലിന് പോലും ജനങ്ങൾ വോട്ട് ചെയ്ത് ഇയാളിൽ നിന്ന് ലിബറേറ്റ് ചെയ്യാനുള്ള, വിമോചിക്കപ്പെടാതെ പിണറായിയിൽ നിന്ന് വിമോചിക്കപ്പെടാനുള്ള ഏറ്റവും വലിയൊരു അവസരമായി ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മാറും എന്നാണ് പ്രാഥമികമായി എനിക്ക് പറയാനുള്ളത്.
ഓക്കെ. ഇനിയിപ്പോൾ നമുക്ക് ആ സ്ഥാനാർത്ഥി നിർണ്ണയത്തിലേക്ക് വരാം. ഇതാണിപ്പോൾ ചർച്ച വലിയ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ആരായിരിക്കും UDF സ്ഥാനാർത്ഥി എന്നുള്ളത് സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് പ്രഖ്യാപിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞെങ്കിൽ തന്നെ ഇതുവരെയും പ്രഖ്യാപനത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല അവരുടെ നേതൃത്വത്തിന്. Aryadan ഷൗക്കത്തായിരിക്കുമോ അതോ ജോയി ആയിരിക്കുമോ? ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണച്ചാൽ ഞാൻ തന്നെ മത്സരത്തിനിറങ്ങുമെന്ന് അദ്ദേഹം ആരാണ് PV Anwar പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ആണ് നിലനിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടതെന്ന് തോന്നുന്നു അല്ലേ?
ലിയോ പറഞ്ഞതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, UDF സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച്, രണ്ട്, അൻവറിൻ്റെ പ്രഖ്യാപനങ്ങൾ. ഇത് രണ്ടിനെ രണ്ടായിട്ട് കണ്ടിട്ട് മറുപടി പറയാം എന്നാണ് ഞാൻ വിചാരിക്കും.
ഓക്കെ.
അതിലാദ്യത്തെ UDF സ്ഥാനാർത്ഥി. ഞാൻ പറയുന്നത് ഈ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അത് 984 പോലുള്ള നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 984-ൽ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ, അന്ന് എനിക്കൊന്ന് ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം കാണുന്നൊരു തെരഞ്ഞെടുപ്പാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് 984-ലെ മറ്റും. ആ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൽ CPM ജയിച്ചതിൻ്റെ ഒരേ ഒരു കാരണം സുരേഷ് കുറുപ്പോടെ സ്ഥാനാർത്ഥിയായതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
അതെ,
തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം അത് ലോക്സഭയായാലും നിയമസഭയായാലും സ്ഥാനാർത്ഥി നിർണയം നിർണായകമാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
ഓക്കെ
എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അപ്രസക്തമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് എയോ ബിയോ സിയോ ജോയിയോ ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്തോ അല്ലെങ്കിൽ ആര്യാടനോ ഷൗക്കത്തോ ഏത് പേരിലുള്ള ആര് വന്നാലും, ഇപ്പം ലിയോ അവിടെ പോയി നിന്നാലും UDF സ്ഥാനാർത്ഥിയാണോ? ഉറപ്പ് MLA, വല്ല സാധ്യത ഉണ്ടെങ്കിൽ നോക്കിക്കോ. അപ്പം അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി നിർണയം അപ്രസക്തമാണ്.
ഓക്കെ
ഒന്ന്. ഇനി ഒരു കാര്യം കൂടെ അത് സംബന്ധിച്ചൊരു സബ് നിരീക്ഷണം കൂടെ ഞാൻ പറയാം. ഞാൻ മനസ്സിലാക്കുന്നത് Aryadan Shoukath സ്ഥാനാർത്ഥിയാകും എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. അങ്ങനെ ആര്യാടൻ ഷൗക്കത്താണ് സ്ഥാനാർത്ഥിയാകുന്നതെങ്കിൽ അതിലൂടെ വരുന്ന ഒരു സന്ദേശം എന്താണെന്ന് ചോദിച്ചു, ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിനകത്തെ ഈ ഈ ഈ പുനഃസംഘടനാ വിഷയത്തിൽ വേണുഗോപാല സതീശ സഖ്യം പിന്നോട്ട് പോയി എന്ന് മനസ്സിലാക്കിക്കോണം. അതാണ് അതിനകത്ത് നിന്ന് വരുന്ന ഏക മെസ്സേജ്.
ഓക്കെ, അസംതൃപ്തരുടെ
ആ അസംതൃപ്തർക്ക് മേൽക്കൈ കിട്ടി എന്ന് കരുതിക്കോണം. കാരണം ഈ സതീശ വേണുഗോപാല സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു VS Joy, മനസ്സിലായില്ലേ? മറ്റേ സെറ്റിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു ആര്യാടൻ. അപ്പോൾ ആര്യാടൻ ഷൗക്കത്താണ് വരുന്നതെങ്കിൽ അവർക്കൊരു മേൽക്കൈ കിട്ടി എന്നുള്ളത് ഒന്ന്. രണ്ട്, Aryadan Shoukath വരുന്നതിനകത്തുള്ള വേറൊരു പോസിറ്റീവും കൂടെ ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ജാതി മതം നോക്കിയല്ല സ്ഥാനാർത്ഥി എന്നുള്ളൊരു മെസ്സേജും കൂടെ അതിനകത്ത് വരുന്നുണ്ട്. കാരണം VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം അൻവർ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിരുന്നത് അവിടുത്തെ കുടിയേറ്റ കർഷകർ, ക്രിസ്ത്യാനിയുടെ സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതല്ല, Aryadan Shoukath അവിടെ നിൽക്കാൻ സർവ്വഥാ യോഗ്യനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അയാൾ അവിടെ തെരഞ്ഞെടുപ്പിന് രണ്ട് പ്രാവശ്യം മത്സരിച്ചിട്ടുള്ള ആളാണ്. അയാൾ അവിടുത്തുകാരനാണ്. VS ജോയിയെ ഇപ്പോൾ കൊണ്ടുവന്ന് വിഭാഗീയതയുടെ ഭാഗമായിട്ട് DCC secretary ആക്കിയതാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് Aryadan Shoukath അവിടെ നിൽക്കട്ടെ, അയാൾ യോഗ്യതയുള്ള ആളാണ്.
അപ്പോൾ ഈ അൻവർ ഷൗക്കത്തിനെ എതിർക്കാൻ മുൻപത്തെ വൈരാഗ്യം കാരണമായിട്ടുണ്ടാകുമോ? കാരണം അദ്ദേഹത്തിന് നമുക്കറിയാം ആര്യാടനുമായും ഷൗക്കത്തുമായും ഒക്കെ ഒരു അകൽച്ച പണ്ടേ ഉണ്ടായിരുന്നു. ആ അകൽച്ച അദ്ദേഹം മുന്നണി വിടുന്നതിലേക്കൊക്കെ തന്നെ നയിച്ചു എന്നൊക്കെയാണ് ചിലരൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ അൻവറിനെ കുറിച്ചും കൂടി ഒന്ന് ചർച്ച ചെയ്യണം. കാരണം അൻവർ ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ. അൻവർ എന്ന് പറഞ്ഞ ആൾ അയാൾ LDF വിട്ടത് എന്തിനാ? LDF വിട്ടത് പിണറായിസം, പിണറായിക്കെതിരായിട്ടുള്ള, അല്ലേ? നിലമ്പൂർ അദ്ദേഹം പറഞ്ഞതാണല്ലോ, പിണറായിയും ജനങ്ങളും തമ്മിൽ ആണ് സമരം എന്നാണല്ലോ.
അതെ
അപ്പോൾ പിണറായിസത്തെ പരാജയപ്പെടുത്താൻ ഇറങ്ങിയതാണ് അയാൾ, അൻവർ. രണ്ട്, അൻവർ ഇന്നലെ പറഞ്ഞ എന്താണ്? ഏത് ചെകുത്താൻ നിന്നാലും UDF ജയിക്കും, UDFനെ ജയിപ്പിക്കലാണ് എൻ്റെ ലക്ഷ്യം എന്നാണല്ലോ അൻവർ പറയുന്നത്.
അതെ
ആ അൻവറിന് അത് ഞാൻ അവിടുന്ന് പോകുന്നത് ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും പിന്തുണയ്ക്കാനല്ല എന്ന് പറയാനൊന്നും ഒരു യോഗ്യതയും അൻവറിനില്ല.
അതെ, ഇന്ന് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പം അൻവറിൻ്റെ പാർട്ടിയിൽ ഇന്ന സ്ഥാനാർത്ഥിയാവണമെന്ന് കോൺഗ്രസ് പറഞ്ഞാൽ അൻവർ ചെവിക്കൊള്ളുവോ? ചെപ്പക്കുറ്റിക്ക് അടി കൊടുക്കും അൻവർ. അങ്ങനത്തെ ഒരു കഥാപാത്രമാണ് അയാൾ, ഒരു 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 ഈ പറഞ്ഞ അരകൻ്റെ കഥാപാത്രം. അയാളെ സംബന്ധിച്ചിടത്തോളം പിണറായിസത്തിനെതിരായിട്ടുള്ള സമരമാണെങ്കിൽ ഏത് ചെകുത്താനെ നിർത്തിയാലും പിന്തുണയ്ക്കുമെങ്കിൽ അയാൾ UDF നിർത്തുന്ന കോൺഗ്രസ് നിർത്തുന്ന സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ അയാൾക്ക് ബാധ്യതയുണ്ട്.
പക്ഷേ ഈ കോൺഗ്രസ് അല്ലെങ്കിൽ UDFിലെ പല നേതൃത്വത്തിൽ ഇരിക്കുന്ന പലർക്കും ഒക്കെ അൻവറിൻ്റെ വാക്ക് തള്ളാൻ ഒരല്പം ആശങ്കയുണ്ടെന്ന് കേൾക്കുന്നു.
അല്ല ലിയോ, ഞാൻ പറയുന്നത് അത് കേൾക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അതെന്തായിരിക്കാം? അത്രയേറെ സ്വാധീനമുണ്ടാകുമോ?
നമ്മളിപ്പോൾ അൻവറിൻ്റെ സ്വാധീനം ഒന്ന് നോക്കുക. അൻവർ നേരത്തെ കുറച്ച് സ്വാധീനമൊക്കെ ഉണ്ടായിരുന്നു. ലോക്സഭയിലൊക്കെ മത്സരിക്കുകയും CPI ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ മുകളിൽ വരികയൊക്കെ ചെയ്തിട്ടുണ്ട് അൻവർ. അവിടെ നിൽക്കട്ടെ. അൻവർ 2016-ൽ മത്സരിച്ചു, 2021-ൽ മത്സരിച്ചു. 2016-ൽ LDF സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ 11,000 വോട്ടിന് ജയിച്ചു. ആ 11,000 വോട്ടിന് ജയിച്ചതിന് ശേഷം അൻവർ അവിടെ 5 വർഷം അതിഭീകരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നിലമ്പൂർ മണ്ഡലത്തിൽ നടത്തി. ഏത് 16-21-ൽ. അങ്ങനെ അത്യഭൂതപൂർവമായ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ അൻവറിന് 2016-ൽ 11,000 വോട്ടിന് ജയിച്ച അൻവറിന് 2021 ആയപ്പോൾ രണ്ട് ചില്ലാനം ആയിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയുള്ളൂ. വെറും 2 ചില്ലാനം 2000 ചില്ലാനം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയുള്ളൂ.
അപ്പോൾ ഇപ്പോൾ അൻവർ പറയുന്നത് ഞാൻ മത്സരിക്കുമെന്നൊക്കെ പറഞ്ഞ് ഒരു ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ലെന്നാണ്.
അല്ല, ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അൻവർ തന്നെ അവിടെ മത്സരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അൻവർ മത്സരിക്കുമെന്നാണല്ലോ പറയുന്നത്. അൻവർ തന്നെ മത്സരിക്കണം. അൻവർ മത്സരിച്ച് കഴിയുമ്പോൾ അൻവറിൻ്റെ പുറകിൽ അൻവർ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അൻവർ ബോധം കെട്ടുപോകും. അൻവറിന് എണ്ണാൻ പറ്റുന്ന ആളുകളെ അൻവറിൻ്റെ പുറകിൽ അൻവർ മത്സരിച്ചാലുണ്ടാവും എന്ന് അൻവർ മനസ്സിലാക്കിക്കോണം. അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ. നിലമ്പൂരിലത്തെ ഇപ്പോഴത്തെ ഘടകം അൻവർ അല്ല. അൻവറാണെന്ന് അൻവർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അൻവർ വാട്ട പൂജ്യമായി പോകും. മറ്റു പല നേതാക്കന്മാർക്കും ഒക്കെ ഉണ്ടായ അനുഭവം അൻവറിനുണ്ടാവും. അൻവറിൻ്റെ നാക്കിനെയും പിഴച്ചുകൊണ്ട് അൻവറിന് മൂലയ്ക്ക് കയറി മൂട്ടി കയറി ഇരിക്കേണ്ടി വരും അൻവർ.
മേ ബി അൻവർ ഇപ്പോൾ ഒരു മാക്സിമം ഒന്ന് ബാർഗെയിൻ ചെയ്യാനുള്ള ശ്രമത്തിലായിരിക്കാം ഈ പ്രഖ്യാപനങ്ങളും അല്ലെങ്കിൽ ഈ ആരോപണങ്ങളും പ്രസ്ഥാനങ്ങളൊക്കെ നടത്തുന്നത്.
അതല്ല, ഒരു സംശയമില്ല. ഞാൻ പറയുന്നത് അൻവർ ഒരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് LDFൽ നിന്ന് പോകുന്നതെങ്കിൽ, അൻവർ പിണറായിസം എന്ന് പറഞ്ഞ CPM-നെ തകർക്കുന്ന പ്രത്യയശാസ്ത്രത്തിനെതിരായിട്ടാണ് അൻവറിൻ്റെ പോരാട്ടമെങ്കിൽ, അതിനകത്ത് വ്യക്തിഗത പ്രസക്തി. കാരണം നിങ്ങളൊരു ഒറ്റ മിനിറ്റ്, നിങ്ങളൊരു പ്രത്യയശാസ്ത്രത്തിനെതിരെയും നിങ്ങളൊരു രാഷ്ട്രീയത്തിനെതിരെയുമാണ് പോരാടുന്നതെങ്കിൽ ആ രാഷ്ട്രീയമാണ് വിജയിക്കാൻ പോകുന്നത്. ആ രാഷ്ട്രീയത്തെ, അതാ ഞാൻ പറഞ്ഞത്, ലിയോ പ്രതികരിച്ചു കഴിഞ്ഞാലും ആ രാഷ്ട്രീയം വിജയിക്കും. അപ്പോൾ പിന്നെ ഈ ആളുകളെക്കുറിച്ച് പറയാൻ അൻവറിന് എന്താ അവകാശമുള്ളത്? പിന്നെ എന്തിനാണ് അൻവർ ഈ ആളുകളെക്കുറിച്ച് പറയുന്നത്? ആ പറയുന്നത് അൻവറിൻ്റെ സ്വാർത്ഥ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ? അല്ലെങ്കിൽ അൻവർ എന്താ പറയേണ്ടത്? എനിക്ക് ഈ ആര്യാടൻ ഷൗക്കത്തിനോട് അഭിപ്രായ വ്യത്യാസമുണ്ട്, പക്ഷേ പിണറായി വിസത്തിനെതിരായിട്ടുള്ള സമരത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ള അൻവറിനെ പിന്നെ ആര്യാടൻ ഷൗക്കത്തിനെ ഞാൻ പിന്തുണയ്ക്കും എന്നല്ലേ അൻവർ പറയേണ്ടത്. അതുകൊണ്ട് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, അൻവർ അൻവറിൻ്റെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അൻവർ മത്സരിച്ചാൽ എന്താ സംഭവിക്കുന്നത്? ആ കുഴിക്കകത്തോട്ട് അൻവർ അങ്ങ് കിടക്കും, അൻവർ തന്നെ അൻവറിനെ മണ്ണിട്ട് മൂടും. അത് ചെയ്യാതിരുന്നാൽ നാളെ അൻവറിന് രക്ഷപ്പെടാം. അൻവർ എന്താ ചെയ്യേണ്ടത്? തലയ്ക്ക് വെളിവ് അൻവറിനുണ്ടെങ്കിൽ അൻവർ ചെയ്യേണ്ടത് ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിച്ച് ജയിപ്പിച്ചിട്ട് ഞാൻ കാരണമാണ് ജയിപ്പിച്ചെന്ന് അവകാശവാദം ഉന്നയിച്ചാൽ അത് ശരിയാണെങ്കിലും അല്ലെങ്കിലും ചിലപ്പോൾ അൻവറിന് ചിലപ്പോൾ നാളെ UDF ചേരാൻ പറ്റും. അതുകൊണ്ട് നാളെ ഇയാളെ ജയിപ്പിച്ച് അതിൻ്റെ ക്രെഡിറ്റിൽ UDF ചേർന്ന് UDF ഘടകകക്ഷിയായിട്ട് അംഗീകരിച്ചാൽ വല്ല മന്ത്രിയോ ഒക്കെ ആവാം, അല്ലെങ്കിൽ ഒരു MLA ആകാം എന്നുള്ള അവസരം കളയണമോ, അതോ സ്വയം കുഴി തോണ്ടിയിട്ട് ആ കുഴിക്കകത്ത് സ്വയം കയറി കിടന്ന് തീരണോ എന്ന് അൻവറിന് തീരുമാനിക്കുക.
Yes,
എൻ്റെ അഭിപ്രായത്തിൽ അൻവർ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അൻവർ അങ്ങോട്ട് മത്സരിക്ക്.
okay,
എത്ര സീറ്റ് എത്ര വോട്ട് അൻവറിന് കിട്ടുമെന്നുള്ളത് അൻവറിന് തന്നെ തെളിയിക്കാമല്ലോ.
yes, exactly, ശരിയാണ്. എന്തായാലും നിലമ്പൂരിലെ ചിത്രം തെളിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ വിവാദത്തിന് തിരികൊളുത്തി കഴിഞ്ഞിരിക്കുകയാണ് അൻവർ. അൻവർ എന്ന ഫാക്ടർ എത്രത്തോളം ഈ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്ന് നമുക്ക് വോട്ടെണ്ണൽ വരെ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ അത്തരത്തിലേക്കൊന്നും പോകേണ്ടതില്ല. അൻവർ മത്സരിക്കണമെങ്കിൽ മത്സരിക്കട്ടെ. UDF വളരെ ശക്തമായ തീരുമാനവുമായി അവരുടെ തീരുമാനപ്രകാരമുള്ള സ്ഥാനാർത്ഥിയുമായി മുന്നോട്ട് പോകണമെന്നാണ് അഡ്വക്കേറ്റ് KM Shajahan പറഞ്ഞിരിക്കുന്നത്. ഈ ഇടത് ക്യാമ്പിൽ ഇനി ആരാണ് സ്ഥാനാർത്ഥി എന്നറിയാൻ കുറച്ചുകൂടി നമുക്ക് കാത്തിരിക്കേണ്ടി വരും. UDF സ്ഥാനാർത്ഥിയെ ഒന്നോ രണ്ടോ ദിവസത്തിന് പ്രഖ്യാപിച്ചേക്കുമെന്നൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും അത് ആരുമായിക്കൊള്ളട്ടെ, ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം പിണറായി വിരുദ്ധതയാണ്. അതിനെതിരെ അവിടുത്തെ ജനങ്ങൾ വിധിയെഴുതുമെന്നും ഇന്നത്തെ ചർച്ചയിൽ പറഞ്ഞിരിക്കുകയാണ് അഡ്വക്കേറ്റ് KM Shajahan. കാത്തിരുന്ന് കാണാം നമുക്ക്. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.